ഒരിക്കൽ ഒരു ഗ്രാമത്ത് ഒരു കാക്കയുണ്ടായിരുന്നു. അവിടെ ഭയങ്കര വെയിലായിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും എവിടെയും കിട്ടാത്ത സമയമാണ്. കിണറുകളെല്ലാം വറ്റി. അങ്ങനെ കാക്കച്ചി ഒരുപാട് ദൂരം സഞ്ചരിച്ച് വലിയൊരു വനത്തിലെത്തി. അവിടെ ഒരുപാട് നീരുറവകൾ. പക്ഷേ നമ്മുടെ കാക്കച്ചിക്കൊരു പ്രശ്നമുണ്ട്. വായിലൊരു ചെറിയ പുണ്ണുണ്ടായി. അത് വലുതായി വലുതായി വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. പൊട്ടിയൊലിക്കാൻ തുടങ്ങി. കാക്കച്ചിക്ക് വേദന കൊണ്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഓരോ നിമിഷവും അത് വലുതായി വലുതായി വരികയാണ്. അങ്ങനെ കാക്കച്ചി ഒരു കുളത്തിൽ പോയി വെള്ളം കുടിക്കാൻ ചെന്നു. അങ്ങനെ നല്ല സുഹൃത്തായ ഒരു തവളയെ കണ്ടുമുട്ടുകയാണ്. കാക്കച്ചിയുടെ എല്ലാ ബുദ്ധിമുട്ടുകളും തവളയോട് പറഞ്ഞു. എനിക്കൊരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റുന്നില്ല. വായ് മുഴുവനും പഴുത്തു. എന്നെ ഒന്ന് നിനക്ക് സഹായിക്കാൻ പറ്റുമോ? തവള ഇവൻ്റെ ഉടായിപ്പാണോ എന്നറിയാൻ വേണ്ടി ഒന്ന് ചോദിച്ചു നോക്കിയപ്പോഴത്തേക്കും കാക്ക തവളയുടെ മേത്തേക്ക് ഛർദ്ദിച്ചിട്ടു. ഇവനൊരു പണി കൊടുത്തില്ലെങ്കിൽ ശരിയാവത്തില്ല എന്ന് തവള ആലോചിച്ചു. അങ്ങനെ തവളയും കാക്കയും ഒരുപാട് നേരം സംസാരിച്ചു കൊണ്ടേയിരുന്നു. തവള അപ്പോഴൊന്നും ഒരു തുള്ളി വെള്ളം പോലും കൊടുത്തില്ലായിരുന്നു. കാക്കയുടെ കള്ളത്തരമാണോ എന്നറിയാൻ വേണ്ടി ഒരു കുടം നിറച്ചും വെള്ളവുമായി തവള കാക്കയുടെ മുന്നിൽ ചെന്നു. കാക്കയ്ക്കാകട്ടെ കുടിക്കാൻ പറ്റുന്നില്ല. കാക്ക തവള പോകുന്നിടത്തെല്ലാം കേണപേക്ഷിച്ച് കാക്കയുടെ പുറകെ നടന്നു. ഇവനിട്ടൊരു പണി കൊടുക്കണം, ഇവൻ ഒരുപാട് പിള്ളേരുടെ മുട്ട കട്ടു തിന്ന കാക്കയല്ലേ, അതുകൊണ്ട് ഇവനിട്ടൊരു പണി കൊടുക്കണം എന്ന് വിചാരിച്ച് തവള അവൻ്റെ പുറകെ നടന്ന് ഓരോ ദിവസവും പണി കൊടുത്തു. അങ്ങനെ ഒരു ദിവസം കാക്ക വെള്ളം ചോദിച്ചപ്പോൾ നമ്മുടെ തവളച്ചേട്ടൻ മൂത്രമൊഴിച്ചു കൊടുത്തു. അങ്ങനെ കാക്കയുടെ പുണ്ണ്.